എയർഫോഴ്‌സിൽ ഉദ്യോഗസ്ഥനായിരിക്കെ വീരമൃത്യു വരിച്ച ദീപക് ദിലീപൻ അനുസ്മരണം നടത്തി. ശാസ്താംകോട്ട ഡി.ബി കോളേജ് ബോട്ടണി വിഭാഗം പൂർവ്വ വിദ്യാർത്ഥികളാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ ബോട്ടണി വിഭാഗം പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന ദീപക് ദിലീപൻ അനുസ്മരണമാണ് കോളേജിൽ സംഘടിപ്പിച്ചത്. എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിരിക്കെ മധ്യപ്രദേശിലെ ആംലയിൽ വെച്ച് വീരമൃത്യു വരിക്കുകയായിരുന്നു ദീപക് ദിലീപൻ. അനുസ്മരണ യോഗവും എൻഡോവ്മെന്റ് വിതരണവും ശാസ്താംകോട്ട എസ്ഐ കെ.എച്ച്. ഷാനവാസ് നിർവഹിച്ചു.
നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വളരെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷവും നിങ്ങളുമായിട്ട് ചിലപ്പോൾ അടുക്കാൻ ചിലരുണ്ട്. നമ്മൾ ജോലികളും കാര്യങ്ങളും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ അവരുമായി ചിലപ്പോൾ മിങ്കിൾ ചെയ്യാൻ വേണ്ടി താല്പര്യം കാണിക്കില്ല. കാരണം നമ്മുടെ കൂട്ടത്തിലുള്ളവരെല്ലാവരും വളരെ മികച്ച രീതിയിൽ, നല്ല രീതിയിൽ ജീവിക്കുന്നു, എനിക്ക് മാത്രം ആ ലെവലിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്ന് കരുതുന്ന ആൾക്കാരെ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നുണ്ടാവും. പക്ഷെ നമുക്ക് അവരെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ തന്നെ ഒരുമിച്ച് നിങ്ങളുടെ കോളേജിലേക്ക് എങ്ങനെയായിരുന്നു ആ രീതിയിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും.
കോളേജ് ഡിജിറ്റൽ സെമിനാർ ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ കെ.സി. പ്രകാശ് അധ്യക്ഷത വഹിച്ചു. 2006-2009 ബോട്ടണി ബാച്ചിലെ സൗഹൃദ കൂട്ടായ്മയാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. News bureau, Sasthamkotta.